കുമ്മച്ചി പോവുക.
ചിറ്റാറി വെച്ച് കുടുംബശ്രീയുടെയും സി ഡി എസിന്റെയൊക്കെ വാർഷികം നടക്കുന്നുണ്ട്. അതിന്റെ പ്രോഗ്രാം കാണാനും റാലി കാണാനും വേണ്ടിയിട്ടുള്ള പോക്കാണിത്. ഞാനും പൊന്നൂസും കൂടെ ഒരുങ്ങി ആന്റിപ്പെണ്ണിന്റെ അടുത്ത് വന്നു. ആന്റിപ്പെണ്ണിനെ നോക്കി കോക്രി കാണിക്കുന്ന എന്താന്നല്ലേ, ഇതേ നോക്കിക്കോളൂ. ആന്റിപ്പെണ്ണ് ഇവിടെ പൗഡർ ഇടുവാണ്. ആ പൗഡർ ഇടുന്നത് എങ്ങനെയാണെന്നാണ് ഈ പൊന്നൂസ് കിടന്ന് കാണിക്കുന്നത്. ഒരുക്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ കാറിനാണ് കേട്ടോ ചിറ്റാറിലെത്തിയത്. ചിറ്റാറി എന്നിട്ട് നമ്മൾ നേരെ പപ്പായുടെ അടുത്ത് പോയി. പപ്പായം കൊണ്ട് അടുത്തൊരു കടയിൽ കയറി ജ്യൂസും മുട്ടായി ഒക്കെ പൊന്നൂസ് സംഘടിപ്പിച്ചിട്ട് പ്രോഗ്രാം തീരുന്നത് വരെ പിടിച്ചിരുത്തണ്ടേ. എല്ലാം ദേ ഞാൻ ഈ ബാഗ് വെച്ചിട്ടുണ്ട്. ബാഗ് ദേ ആന്റിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ആന്റി എന്താ വേലക്കാരിയാണെന്ന് ആരും ചോദിക്കണ്ട. എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ സ്നേഹനിധികളായ നാത്തൂമാരെ നിങ്ങൾക്കും ഉണ്ടോ? തുടക്കം കോലുമുട്ടായി എന്നായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് ജ്യൂസേലായി പിടുത്തം. അപ്പോഴേക്കും ദേ റാലി വന്നു. ചിറ്റാർ പഞ്ചായത്തിലുള്ള എല്ലാ കുടുംബശ്രീ അംഗങ്ങളും അന്നത്തെ ആ റാലിയിലുണ്ടായിരുന്നു. ഓരോ വാർഡുകാരും ഓരോ സാരിയാണ് ഉടുത്തിരുന്നത്. വേണ്ടി പാഞ്ഞു പോകുന്നത് എന്റെ അമ്മയാണ് കേട്ടോ. പുറകെ തന്നെ എന്റെ അടുത്ത അമ്മയും വരുന്നുണ്ട്, അതായത് മോനുചേട്ടന്റെ അമ്മ. മുന്നിൽ നിൽക്കുന്നത് അമ്മ, തൊട്ടു പുറകെ കൈയൊക്കെ വീശി നിൽക്കുന്നത് നമ്മുടെ ആന്റി പെണ്ണിന്റെ അമ്മ. റാലിയൊക്കെ കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിലോട്ട് കയറിപ്പോയ അമ്മമാരുടെ കയ്യിൽ നിന്നൊക്കെ താഴെ വീണ് പോയ ബലൂണൊക്കെ നമ്മുടെ പൊന്നൂസ് അങ്ങ് പെറക്കിയെടുത്തു. പൊന്നൂസ് മാത്രമല്ല കേട്ടോ ഈ ബലൂൺ പറക്കി നടക്കുന്നത്. ദേ കണ്ടില്ലേ, നമ്മുടെ ആന്റി പെണ്ണും ഉണ്ട്. ഈ രണ്ടെണ്ണം ബലൂൺ പറക്കാൻ വന്നതാണോ എന്ന് വരെ ഞാൻ അങ്ങ് ചിന്തിച്ചു പോയി. ബലൂണിന്റെ അടിയിലുള്ള കമ്പില്ലാന്ന് കണ്ടപ്പം അതും പോയി പറക്കി എടുത്തോണ്ട് വന്ന് ഈ ആന്റി പെണ്ണ്. ബലൂൺ പറക്കലും വെള്ളം കുടിയൊക്കെ കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിലോട്ട് കയറിയപ്പോഴോ സൂചി കുത്താനിടയില്ല. എന്തോരം ആളായിരുന്നു. ചിറ്റാർ പഞ്ചായത്തിലെ എല്ലാ സ്ത്രീജനങ്ങളും അന്നവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ ഇരിക്കാൻ സ്ഥലം കിട്ടിയില്ല. അവസാനം കിട്ടിയത് സ്റ്റെപ്പ്. സ്റ്റെപ്പ് എങ്കിൽ സ്റ്റെപ്പ്, അങ്ങോട്ടങ്ങിരുന്നു. ബലൂണുമായിട്ട് സ്റ്റെപ്പ് കയറി ഇറങ്ങാൻ തുടങ്ങിയപ്പം അടുത്ത മുട്ടായി എടുത്ത് കയ്യിലോട്ട് വെച്ചു കൊടുത്തു. ഇത് നമ്മുടെ കിൻഡർ ജോയുടെ മിനി വേർഷൻ ആണ് കേട്ടോ. അതിൽ നിന്ന് കിട്ടിയ ടോയിയാണ് ആന്റി ഈ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതെന്താണെന്ന് കണ്ടോ? ഒരു സിംഹം. പൊന്നൂസിന് എവിടെ ചെന്നാലും കൂട്ടുകാരെ കിട്ടും. ഇന്നും കിട്ടിയ ഒരു കുഞ്ഞുവാവെ. ആ കുഞ്ഞുവാവയുടെ അടുത്തോട്ടും തിരിച്ചും ഓട്ടത്തോടോട്ടം. ആ ഓട്ടം ഒന്ന് നിർത്താൻ വേണ്ടിയിട്ട് പിടിച്ചിരുത്തി ലേസ് അങ്ങ് കൊടുത്തു. ലേസ് ഒക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പം നമ്മളെ രാവിലെ ചിറ്റാറ് കൊണ്ടുവിട്ടവര് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ കൂടെ കയറി തിരികെ നമ്മൾ വീട്ടിലെത്തി.